മലയാളികൾക്കിടയിൽ മലയാളത്തിലൊക്കെ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്ന ഒരു സിനിമയുണ്ട്, സന്ദേശം എന്ന സിനിമ. ശ്രീനിവാസൻ കഥയും തിരക്കഥയും ഒക്കെ എഴുതി സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത് ജയറാം ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ വളരെ ഗംഭീര ആക്ഷേപഹാസ്യ സിനിമ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഓരോ രാഷ്ട്രീയ വിഷയങ്ങൾ തലപൊക്കുമ്പോഴും ഓരോ തിരഞ്ഞെടുപ്പ് കാലമൊക്കെ വരുമ്പോഴും സന്ദേശ സിനിമ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്, മാധ്യമങ്ങളിൽ നിറയാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൊക്കെ പല സറ്റയർ പ്രോഗ്രാമും ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ സന്ദേശം എന്ന സിനിമയും അതിലെ പല ഡയലോഗുകളും. നമ്മുടെ ശങ്കരാടിയുടെയും മാമുക്കോയുടെയും പല സാധനങ്ങളുമുണ്ട്. റാഡിക്കലായ ഒരു മാറ്റമല്ല എന്നുള്ള സാധനം മിക്ക ചാനലുകാരും എടുത്തു വെച്ചലക്കും. നമുക്ക് ഈ ഒരു തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇപ്പോഴും ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്, ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ നമ്മുടെ സന്ദേശം സിനിമയാണ്. എൽ ഡി എഫിൻ്റെ വലിയൊരു പരാജയം അത് ഏറ്റുവാങ്ങുമ്പോൾ പിണറായി സാറ് മാധ്യമങ്ങൾക്ക് മുൻപിലും പൊതുവേദിയിലുമൊക്കെ പറയുന്ന മറുപടികൾ, ഇതിനൊക്കെ ട്രോളായി കൊടുക്കപ്പെടുന്നത് റാഡിക്കലായ ഒരു മാറ്റമാണ് ആ സാധനമാണ്. പിന്നെ നമ്മുടെ മാമുക്കോയുടെ ചില സാധനം, പക്ഷേ മാമുക്കോയെ എനിക്ക് തോന്നുന്നു ഇവിടെ പ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം യു ഡി എഫ് അടിച്ചു കയറി വിജയിച്ചത് കൊണ്ടാവാം, എൽ ഡി എഫിൻ്റെ പരാജയമായതുകൊണ്ടും നമ്മുടെ ബോബി കൊട്ടാരക്കരയുടെ ഉത്തമൻ എന്ന കഥാപാത്രം സഖാവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് സഖാവെ നമ്മൾ തോറ്റത്? ആ ഒരു സാധനവും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതികളൊക്കെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കാലത്തും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ പൊളിറ്റിക്കൽ സറ്റയറുകളിൽ അല്ലെങ്കിൽ ആക്ഷേപഹാസ്യങ്ങളിൽ എപ്പോഴും മികച്ച ഒരു സിനിമയായി നമുക്ക് കണക്ക് കൂട്ടാവുന്ന ഒരു സിനിമ തന്നെയാണ് സന്ദേശം. ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റ് അതിഗംഭീരമായ ഒരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീനിവാസൻ അത്രയധികം ആ സ്ക്രിപ്റ്റിലേക്ക് ആഴത്തിൽ ഇറങ്ങാനുള്ളൊരു സാഹചര്യം ഈ പഞ്ചവടിപ്പാലം എന്ന് പറയുന്ന സിനിമ ഈ കെ ജി ജോർജ് സംവിധാനം ചെയ്യുന്നു, അത്രയും ഒരു പൊളിറ്റിക്കൽ സറ്റയർ അക്കാലങ്ങളിലൊന്നും എനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു പരീക്ഷണം നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ഒരു സിനിമ അന്ന് ആ കാലങ്ങളിൽ ഉണ്ടാവുന്നു. അത് ഭയങ്കര ഗംഭീര വിജയമാവുന്നു. ഇപ്പോഴും അത് നന്നായി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ്. പഞ്ചായത്ത് തലത്തിൽ ഉള്ള ഈ രാഷ്ട്രീയ അടിയൊഴുക്കുകളുടെ കഥ പറഞ്ഞു പോകുന്ന പഞ്ചവടിപ്പാലത്തെ കുറച്ചുകൂടെ വൈഡായി എനിക്ക് തോന്നുന്നു അക്കാലം മുതൽ ശ്രീനിവാസൻ ചിന്തിച്ചിട്ടുണ്ടാവും. ശ്രീനിവാസൻ ആ സിനിമയിലൊരു നല്ല കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ശ്രീനിവാസൻ പണ്ടുപോലെ ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും അതുകൊണ്ടാണ് സന്ദേശം പോലൊരു സിനിമ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് അത് വളരെയധികം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടി വിയിൽ പണ്ട് നമ്മൾ ടി വിയിലിരുന്ന് കാണുമായിരുന്നു ഏഷ്യാനെറ്റ് മൂവീസും ഏഷ്യാനെറ്റ് പ്ലസും അതുപോലെ ഏഷ്യാനെറ്റിലുമൊക്കെ വരുമായിരുന്നു, ദൂരദർശനിൽ വരുമായിരുന്നു. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇന്ന് മാറി നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിലിരുന്ന് ഈ സാധനം ആസ്വദിക്കാറുണ്ട്. പലപ്പോഴും എനിക്കൊന്ന് മലയാളികൾ മിക്കവരും ഈ സന്ദേശം എന്ന സിനിമ വീണ്ടും ഇരുന്ന് കാണാറുണ്ട്. അതിലെ ആദ്യത്തെ രംഗം തന്നെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ ജയറാമിൻ്റെ കഥാപാത്രം ഒരു തിരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം സത്യപ്രതിജ്ഞ കാണാനായിട്ട് പോകുന്ന ആ അണിയുടെ ഒരു ആവേശം നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളും പല കമൻറ്റുകളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ആ അണികളെയൊക്കെ ഓർത്തു പോകാറുണ്ട്, ഇത്തരത്തിലുള്ള അണികളെ. എന്തായാലും അങ്ങനെ വളരെ ഗംഭീരമായി വളരെ രസകരമായി നമ്മുടെ മുൻപിൽ തന്ന ഒരു സിനിമയാണ് സന്ദേശം. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം ഒരു തിരഞ്ഞെടുപ്പ് കാലം വന്നതുകൊണ്ടും ഈ ഇപ്പോൾ നമ്മുടെ പല സറ്റയർ പ്രോഗ്രാമുകളും, പ്രത്യേകിച്ച് നമ്മുടെ ഗം പോലുള്ള സറ്റയർ പ്രോഗ്രാമുകളിലൊക്കെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഡയലോഗാണ്, റാഡിക്കലായുള്ള മാറ്റമല്ല, നമ്മൾ എന്തുകൊണ്ടാണ് തോറ്റത്, ഈ രണ്ട് സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ചെയ്താണ്. വീണ്ടും ഞാൻ സന്തോഷത്തെ ഓർത്തുപോയി, ശ്രീനിവാസനെ ഓർത്തുപോയി. ശരിക്കും പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ, ഇപ്പോൾ കാണുമ്പോൾ ചെറിയ സങ്കടങ്ങളുമുണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന് പിരിഞ്ഞുപോയ തിലകനെന്ന കലാകാരൻ, അതുപോലെ ഇന്നസെൻ്റ് ചേട്ടൻ, പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കരാടി ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരു പിടി മാമുക്കോയ, ഇവരെയൊക്കെ നമ്മൾ വീണ്ടും ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ നമുക്ക് ഇപ്പോൾ അവരുടെ കോമഡിയൊക്കെ ആസ്വദിക്കുമ്പോഴും ചെറിയ സങ്കടം നമ്മുടെ ഉള്ളിൽ തരുന്നുണ്ട്. എന്തായാലും സന്ദേശത്തെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാൻ ഓരോ തിരഞ്ഞെടുപ്പ് കാലങ്ങളെത്തുന്നതുകൊണ്ട് ഒരു ഭാഗ്യമായിട്ട് തന്നെ, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളൊക്കെ എത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ട്രോളാനൊക്കെ മാധ്യമങ്ങളിൽ ഇതെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വീണ്ടും ഒരു സന്തോഷമാണ് സന്ദേശമെന്ന സിനിമ നൽകുന്നത്.